നമ്മുടെ തൃപ്രയാർത്തെ വൈമാളില് 50% ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കാണ് ഇവിടെ. അപ്പൊ കൂട്ടുകാർക്ക് ഒരു നല്ലൊരു അവസരം ഞങ്ങൾ തരുന്നത്. നമ്മുടെ Dosth Machan എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇവിടെ വരാന്നുണ്ടെങ്കിൽ നമ്മളൊരു ചോദ്യം ചോദിക്കും, അതിന് ഉത്തരം പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ വരെ ഗിഫ്റ്റ് വൗച്ചർ നമ്മൾ സമ്മാനമായിട്ട് തരും. അപ്പോൾ ഇവിടെ വരുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോരെ, നമ്മളിവിടെയൊക്കെ തന്നെ കാണും. അപ്പൊ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുള്ളൂ, അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ 500 രൂപ വരെ ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കയ്യിൽ കിട്ടും. അപ്പൊ അതുകൊണ്ട് ചാനലുണ്ട്, യൂട്യൂബ് ചാനൽ Dosth Machan എന്ന് പറഞ്ഞു, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതായിരുന്നു ഒന്നാമത്തെ. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈമാളുണ്ടല്ലോ, ഇത് തുടങ്ങിയിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
അറിയില്ല, അറിയില്ല, ഒരു പറഞ്ഞു കേട്ടോ. ആറോ അഞ്ചോ ആണ്.
6 വർഷം തകർത്തുണ്ട്.
അല്ലേ?
അപ്പൊ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ തന്നേനെ ഗിഫ്റ്റ് വൗച്ചർ.
ഓക്കെ.
ഓക്കെ, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Dosth Machan. Subscribe ചെയ്തിട്ടുണ്ടായിരിക്കും? ഇല്ല. അപ്പൊ ഞാൻ സമ്മാനം തരില്ല, എന്നാലും ഞാൻ ചോദ്യം ചോദിക്കാം. ഈ വൈമാള് തുടങ്ങിയിട്ട് എത്ര വർഷമായി? ഓപ്ഷൻ വേണം, ഓപ്ഷൻ വേണം. ഇതന്നെ ഇതിന് വൈമാള്. 4 വർഷം, 6 വർഷം, 8 വർഷം, 10 വർഷം. ഇതിലേതേലും ഒന്ന് വെറുതെ സെലക്ട് ചെയ്തോ?
6 വർഷം.
ഓ മോനെ പൊളിച്ചു. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ അല്ലേ? ഞാൻ 500 രൂപ ഗിഫ്റ്റ് വെച്ചിട്ട് വന്നേനെ. അപ്പൊ എന്തായാലും സന്തോഷമുണ്ട്. ഓക്കെ, ഈ വൈമാള് തുടങ്ങിയിട്ട് എത്ര വർഷമായി? എടുത്തില്ല. ഓപ്ഷൻ തരട്ടെ ഞാൻ? 4, 6, 8, 10. തെറ്റി. 6 വർഷം. അപ്പൊ ഓക്കെ, thank you. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Dosth Machan. Subscribe ചെയ്തില്ല? ഇല്ല. അപ്പൊ ഞാൻ സമ്മാനം തരില്ല, എന്നാലും ചോദ്യം ചോദിക്കാം. ഈ വൈമാൾ ഓപ്പൺ ആയിട്ട് എത്ര വർഷമായി? അതിന് ചോദ്യം. അതിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിൽ 500 രൂപ ഗിഫ്റ്റ് വെച്ചിട്ട് എനിക്ക് സമ്മാനമായിട്ട് തന്നെ. പറ. 5 വർഷം. ഒരു വർഷം കൂടി കൂടുതൽ, 6 വർഷമായി. അപ്പൊ ഓക്കെ, thank you. ഒന്നാമത്തെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് Dosth Machan പറഞ്ഞിട്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ സമ്മാനം തരില്ല, എന്നാലും അടുത്ത ചോദ്യം ചോദിക്കാം. അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ ഈ വൈമാൾ ഓപ്പൺ ആയിട്ട് എത്ര വർഷമായി പറയാൻ പറ്റുമോ? ഓ കറക്റ്റാ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്നും തരില്ല. അപ്പൊ കറക്റ്റാ, 6 വർഷമായി. Dosth Machan. അപ്പൊ ഓക്കെ. തെറ്റി. 6 വർഷം. അപ്പൊ thank you. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേര് Dosth Machan. Subscribe ചെയ്തിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ സമ്മാനം തരില്ല, എന്നാലും ചോദ്യം ചോദിക്കും. ഈ വൈമാൾ ഓപ്പൺ ആയിട്ട് എത്ര വർഷമായി? അതിന് ചോദ്യം. നോക്കി പറയാനെങ്കിൽ പിന്നെ ഞാൻ ചോദ്യം ചോദിക്കാം. എന്നാ ഞാൻ ഓപ്ഷൻ തരാം. 4, 6, 8, 10.
6 വർഷം.
കറക്റ്റ്. സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ 500 രൂപ ഗിഫ്റ്റ് വെച്ചിട്ട് ഞാൻ തന്നെ.
സമ്മാനം ഒന്നുമില്ല.
എന്തൊരു സമ്മാനം പോയിക്കൂടെ?
സബ്സ്ക്രൈബ് ചെയ്ത ഞാൻ തന്നേനെ, ശരിക്കും തന്നേനെ.
സബ്സ്ക്രൈബ് ചെയ്യാലോ.
ചെയ്താൽ മതി. അടുത്ത പ്രാവശ്യം വരുമ്പോ തരാം. ഞാൻ അവിടെ ഉണ്ടാവും.
ഞാൻ എന്നാ കാച്ചി പോയിട്ട് ഞാൻ പോയിട്ട് വീണ്ടും
ഞാനിവിടെ ഉണ്ടാവും. ഞാനിവിടെ ഉണ്ടാവും. അപ്പൊ ഓക്കെ, thank you.